ഹലോ, എല്ലാവർക്കും നമസ്കാരം. My academia യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളാണ്. ഏതൊരു എക്സാമിനായാലും PSCയുടെ എക്സാമിന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ കേരളത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളാണ്. അതിപ്പോൾ ഏത് ലെവൽ എക്സാമിനാണെങ്കിലും. അപ്പോൾ നമ്മൾക്ക് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളിലേക്ക് കടക്കാം. കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് കേരള സംസ്ഥാനം എപ്പോഴാണ് നിലവിൽ വന്നത് എന്നാണ്. കേരള സംസ്ഥാനം എപ്പോഴാണ് നിലവിൽ വന്നത്? കേരളം നിലവിൽ വന്നത് 1956 നവംബർ 1-നാണ്. 1956 നവംബർ 1-ന്. കേരള സംസ്ഥാനത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 38,863 ചതുരശ്ര കിലോമീറ്റർ. 38,863 ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിന്റെ വിസ്തീർണം കഴിഞ്ഞാൽ കേരളത്തിൽ ആകെയുള്ള ജില്ലകളുടെ എണ്ണം, അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, 14 ജില്ല. കേരളത്തിൽ ആകെ 14 ജില്ലകളാണുള്ളത്. ഏറ്റവും വലിയ ജില്ല എന്ന പേര് പാലക്കാടിനായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് ഇടുക്കിക്കാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി. അതുപോലെ തന്നെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ഏറ്റവും വലിയ ജില്ല ഇടുക്കിയും ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. പിന്നീട് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ആകെ നദികൾ. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം 44. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം 44. അതിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് 41. പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് 41, കിഴക്കോട്ടൊഴുകുന്നത് 3. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ആകെ നദികൾ 44-ഉം പടിഞ്ഞാറോട്ടൊഴുകുന്നത് 41, കിഴക്കോട്ടൊഴുകുന്നത് 3. അടുത്തതായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കേരളത്തിന്റെ തീരദേശത്തിന്റെ നീളമാണ്, 580 കിലോമീറ്റർ. കേരളത്തിന്റെ തീരദേശത്തിന്റെ നീളം 580 കിലോമീറ്റർ. അതുപോലെ തന്നെ ആകെ കായലുകൾ 34. കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം 34ആണ്. അപ്പോൾ ഓർക്കുക, കായലുകൾ 34ഉം നദികൾ 44ഉം. അടുത്തത് കേരളത്തിലെ നിയമസഭാ അംഗങ്ങൾ 141. കേരളത്തിലെ നിയമസഭാ അംഗങ്ങൾ 141. അതിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന നിയമസഭാ അംഗങ്ങൾ 140ഉം നോമിനേറ്റ് ചെയ്യപ്പെട്ട നിയമസഭാ അംഗങ്ങൾ 1ഉമാണ്. ആ 1 എന്ന് പറയുന്നത് ആംഗ്ലോ ഇന്ത്യൻ ആണ്. അതുപോലെ തന്നെ ലോകസഭാ മണ്ഡലങ്ങൾ 20ഉം രാജ്യസഭാ അംഗങ്ങൾ 9ഉം. ലോകസഭാ മണ്ഡലങ്ങൾ 20ഉം രാജ്യസഭാ അംഗങ്ങൾ 9. കൂടാതെ ഔദ്യോഗിക മൃഗം, കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ആന, ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ, ഔദ്യോഗിക മത്സ്യം കരിമീൻ, ഔദ്യോഗിക വൃക്ഷം തെങ്ങ്, ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന, ഔദ്യോഗിക ഫലം ചക്ക. കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ അടങ്ങുന്ന ക്ലാസ്സിന്റെ പാർട്ട് 1 ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയർ, കമൻറ്റ് എന്നിവ നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പാർട്ട് 2 വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നന്ദി.